ഷെയ്ഖുകൾ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ബലി പെരുന്നാൾ ആശംസകൾ കേട്ടോ. അങ്ങനെ രാവിലെ കുളിച്ച് മാറ്റി നേരെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കാൻ പോയി പുരയിൽ വന്നപ്പോൾ അതാ നല്ല അപ്പും ബീഫും. അങ്ങനെ ഒന്നും നോക്കിയില്ല, നല്ലൊരടി അവിടുന്ന് അടിച്ച്. പുരയിൽ പോയപ്പോൾ ഉമ്മ ഭയങ്കര പണിയിലാണ്. ഇന്നത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ കബാലിയത്താണ്. ആ കബാലിയത്തിൻ്റെ മസാലയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്തോ ഒരു രസം നോക്കി. അപ്പോൾ അത് തിന്നുമ്പോൾ ഇതിനും വലിയ ടേസ്റ്റ് ആയിരിക്കും. ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാളുടെ കോസ്റ്റ്യൂം. എൻ്റെ ഈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഉപ്പ ആറ്റിറ്റ്യൂഡ് ഇരിക്കാൻ തുടങ്ങിയിട്ട് അടിമണിക്കൂറായി. കുറേ ആൾ ചായ കുടിക്കാൻ വരും പറഞ്ഞു, കുറേയും കാത്തിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഏട്ടൻ. ഏട്ടൻ മാറ്റിക്ക് കോസ്റ്റ്യൂം വലിയ ഉഷാറൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ അത്രയും രസം ഉണ്ടായോണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് നമ്മളെ ഗൾഫിലത്തെ അളിയൻ. എപ്പെങ്കിലൊക്കെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് വ്ളോഗിൽ ആഡ് ചെയ്ത്. അങ്ങനെ അവൻ കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ പോയി. എൻ്റെ പള്ളി കണ്ടില്ല, എന്തോ ഒരു രസമാണ് നോക്കി. അങ്ങനെ പള്ളിയിലത്തെ നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് പെരു രണ്ട് പെരുന്നാൾക്ക് മാത്രം കാണുന്ന ചില പുരുഷന്മാരെ നമ്മൾ കണ്ടത്. അങ്ങനെ ഓരോട് സ്ഥലം പറഞ്ഞ് നമ്മൾ പോത്തിനറക്കുന്ന സ്ഥലത്ത് പോയി. ഇതാണ് കേട്ടോ നമ്മളെ നാട്ടിൽ പോത്തിനറക്കുന്ന സ്ഥലം. ഒരു പോത്തിനാടെ അറക്കുന്നുണ്ട്. ആ പോത്തിനെ അറക്കുന്നത് കണ്ട് ഈ പോത്താടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. എനിക്കിത് കാണാനാവേണ്ട ഞാൻ പുരയെ പോയിട്ട്. അപ്പോൾ ബാക്കി പിന്നെ ട്ടാ.